ഞാൻ ഈ ആലപ്പുഴയിലുള്ള വര കാരണം പറഞ്ഞാൽ വെങ്കടേഷ് പ്രോ അപ്പോ ചാനൽ ആയിട്ട് കാണുന്നവരാണ് ഈ സബ്സ്ക്രൈബ് മറക്കരുത് തൊട്ടടുത്തുള്ള ബെല്ലേക്കുണ്ട് ഉയർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും ന്നെ ഒരാളുണ്ട് ഇവിടെ തന്നെ നമുക്ക് ഒരു ടേബിളും ഒരു സോഫ ഉണ്ട് പിന്നെ നമുക്ക് ഒരു ടി വി ഒരു ഫാന് ഉണ്ട് കേട്ടോ ഇവിടെ ഒരു റൂമുണ്ട് റൂമ് നൈസ് സോ നൈസ് വൺ ബാത്റൂമും വാഷ് ഞാൻ അപ്പച്ചൻ അപ്പച്ചൻ ഫുഡ് എന്ന് ഫുഡ്ത് കരിമീനും ഇത് കരിമീൻ അല്ലേട്ടാ കരിമീൻ പിന്നെ സാമ്പാർ

దిస్ ఇస్ ద ఫస్ట్ టైం ఐ ఎమ్ విజిటింగ్ కేరళ దిస్ లుక్స్ వెరీ బ్యూటిఫుల్ బై దిస్ ప్లేస్ అండ్ లెట్ సిట్ ఇట్ హ్యాపన్స్ టిల్ నెక్స్ట్ మార్నింగ్ థ్యాంక్ యూ హలో ఐమ్ గౌతమ్ సింగ్ ఫ్రోమ్ ఎంపీ బాకీ సేమ్ ఇది వెంకటేష్ ఫ్రమ్ తమినాడు సేలం ఇట్ వాస్ మై ఫస్ట్ టైం టు విసిట్ ఇట్ వాస్ దైమ్ స్టే ఇన్ దోడ్ హౌస్ I am so excited to see what was going to happen. We are all excited to see that. Hello, okay. Mys myself, Anil Namdev, I belong to Indore, huh? that is located in Ampi. Huh? Cleanest I am, city, oh. Yes, that is the yeah. cleanest city of India. Yeah. And uh, I am very much excited. This is also my first time to visit in Kerala and stay in boat boathouse. Now I am enjoying the food. <laughs> <like> the boat <laughs> thank you so much. Okay. I am Shakti Rail. ம் சேலம் ஃபர்ஸ்ட் டைம் வந்திருக்கோம் நல்லா இருக்கும் நல்லாருக்கீ என் பார்ட்டி சிரம் சேலம் ரெண்டு டைம் கேரளா வந்திருக்கோம் ஃபர்ஸ்ட் டைம் தான் அளப்பி வந்திருக்கேன் ரொம்ப ஆர்வமாக இருக்கு இதெல்லாம் பார்க்க ஓகே தேங்க் யூ டெல் யூ டெல் யூ <laughs> i am feeling i am feeling Hi, i am coming from madhya pradesh okay and this is my first time to visit lfp and enjoying this boat house for the first time and it's so so mesmerizing <laughs> thank <laughs> and you thank now you now i'm going to enjoy the food and that's it <laughs> <laughs> okay okay eat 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 ഓക്കെ ഓക്കെ പോലും ഞമ്മോട് ചോദിച്ചിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും എൻ്റെ ഫ്രണ്ട് നിങ്ങളുടെ പേരെന്താ പറഞ്ഞത് ബിപിൻ ഓക്കെ ഇവിടെ സ്ഥലേ നെടുമുടി അല്ലേ ഇതില് എത്ര വർഷമായി നിങ്ങൾ വർഷം പതിനാറ് വർഷെത്രയായിട്ടി ഫോർ തേർട്ടി ഫോർ ഒരാളല്ലേ പെൺകുട്ടി പെൺകുട്ടിയല്ലേ ഞാൻ കഴിച്ചു പോന്നെ കൊറേ നേരം കാത്തുന്ന് ഏഹ് പ്രശ്നമല്ലോ ലോക പ്രശ്നമല്ലോ ഏ അല്ലേ ഇതിപ്പോ എത്ര കിലോമീറ്റർ പോകും കിലോമീറ്റർ അല്ലേ സംഗീത ഹിന്ദോ

നമുക്കൊന്ന് മോളിലേക്ക് പോരാട്ടോ മോളിന്റെ വ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചരാത്രേ ഇതാണ് വേമലാട്ട് കായലെട്ടോ അണന്തര കണ്ടുപിടിയേ കുറച്ചു ഞാൻ ഓടിക്കെട്ടോ നിങ്ങൾ വീടിയെടുത്താണ് ഓടിക്കാൻ വിചാരിച്ച മാതിരി ആവൂലേ ലൈസൻസ് ഉണ്ടോ അതിന് നാല് വർഷം എടുക്കല്ലേ ലൈസൻസ് ഓടിക്കണേ ലൈസൻസ് വേണമെന്നാ മുപ്പർ പറഞ്ഞേ നിങ്ങളുടെ പേരെന്തിനേ ബിപിൻ ആയിട്ടാണ് എഴുപത്തിരണ്ടായിരപ്പല്ലേ കപ്പലർക്കു ഈ ഫിഷ് വാങ്ങാൻ പോവാണ് കരിമീ വാങ്ങിയ പോലെ പൊറ്റൂലാരുന്നു കരിമീ കഴിച്ചപ്പോലെ പൊറ്റൂലെ ഫിഷള്ളേ

Uh, Rammi, yeah? Rammi, Ah, rummy. <laughs> Okay, Here <laughs> in Alaki, don't buy any fishes as fresh. If you want, buy outside and come inside. Yes. It is <laughs> Double the cost, double the amount they are charging for. So please don't do that. ഇഫ് യു ആർ ബുക്കിംഗ് എ ബൂട്ട് ഇൻ എല്ലി ജസ്റ്റ് സ്പീക്ക് വിത്ത് യുവർ ക്യാപ്റ്റൻ ആർ ദ പേഴ്സൺ ഹു ആർ സ്പീക്കിംഗ് ടു യു ആൺ ബുക്കിംഗ് ജസ്റ്റ് ആസ് ദം വേർ ടു ബൈ ദ ഫിഷ്സ് ആർ ലോ കോസ്റ്റ് ആൻഡ് ദെൻ ബൈ ആൻഡ് കം ഹിയർ ദേ വിൽ കുക്ക് എക്സോട്ടിക്ലി ദ ടേസ്റ്റ് ഇസ് ടു ഗുഡ് ബട്ട് യു ഹാവ് ടു ബൈ ഔട്ട് സൈഡ് ഡോൺ ട്രൈ ഇൻ സൈഡ് അല്ല പി മാർക്കറ്റ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ റൈറ്റ് ആണ് ഡബിൾ റൈറ്റ് ആണ് സാധനത്തിനൊക്കെ ഡബിൾ റൈറ്റ് ആണ് അത് ഒന്നുമില്ല നമ്മളിപ്പോൾ പുറത്തുനിന്ന് വരുമ്പോൾ നമ്മളെന്തായാലും ചാമ്പ പച്ചമലെന്ന് പറഞ്ഞാൽ ചാമ്പ ഏഹ് അപ്പം അങ്ങോട്ട് വരുമ്പോൾ പുറത്തുനിന്ന് മേടിച്ചാൽ ഏറ്റവും നല്ലതാണ് നല്ല റേറ്റ് കേട്ടോ ഒന്നും പറയുമല്ലോ ഇപ്പം നമ്മളെ നാട്ടിൽ നാട്ടിലിപ്പം നമ്മളെ നാട്ടിൽ പോണ കാര്യം ഇപ്പം പുറമേക്കാർ ചെല്ലുമ്പോൾ ഒന്നും റേറ്റ് കൂടുതലായിരിക്കണം അപ്പം പുറത്തുനിന്ന് മേടിച്ചു തന്നാൽ ഒന്നുകൂടി ബെറ്റർ ആവും केनो मचाबले स्केटबोर्डिंग टेस्ट यावोन अपले रेडी रेडी गाइस आई एम सो एक्साइटेड या फर्स्ट टाइम आनी गेटिटिला फर्स्ट टाइम आनी यार दे आर गेटिंग इन माय ब्रो इज कमिंग नॉट कमिंग सो आई से एक्साइटेड या फुल्ली एक्साइटेड एक्साइटेड

ஐ티 கニュ চাይም বিতු ഉള്ളി വട ഉള്ളി വട ഉള്ളി വട സോ നൈസ് വെരി ടേസ്റ്റി വെരി ടേസ്റ്റി ഉള്ളി വട കൊണ്ട് 가വി ഇതെ 라ઉണ്ട് മട്ടോ 2 आवर ഫോട്ടോഗ്രാഫി 가 വരുവാം അവിടെ 라ઉണ്ട് മട്ട പോയിട്ട് 400 700 per day 2 hours 3 hours trip മട്ട തിറങ്ങ വരും अरे 30 rate la ganesh 32 ne panarum മൂപ്പര് ആളൊരു ഡോക്ടറാണ് പുറമെ ഒരു വക്കീലാണ് പിന്നെ പിന്നൊരു ജിമ്മിൻ്റെ ഓണർ കൂടിയാണ് അപ്പോൾ എല്ലാ മേഖലയിലും കൈയിട്ട ഒരാളാണുണ്ടോ അപ്പോൾ ഞാൻ റൊമ്പ കടപ്പെടക്ക് അങ്ങോട്ടാകെ ഇനി മൂപ്പരൻ്റെ പറയും മൂപ്പരെന്നെ പറയും ഞാനും മൂപ്പർ തമ്മിൽ എന്താ ബന്ധമല്ലേ മൂപ്പർ തമിഴ്നാട് ശേലത്തുള്ള ആളാണ് മൂപ്പരെന്നെ പറഞ്ഞു എനിക്ക് ചൊല്ലെ ഹൗ വി മേറ്റ് ഫസ്റ്റ് യു ആർ ആസ്കിങ്ബൌട്ട് ദാറ്റ് സ്പീക്കൻ തമിഴ് തമിഴ് ஆ நாங்கள் ஆக்சுவலாக எல்லா வருஷமும் நியூ இயருக்கு வ வயநாடு வந்துடும் லாஸ்ட் இயர் நாங்கள் வரும்போது இட் வாஸ் ஹெவி ரெயின்ஃபால் அண்ட் அண்ட் சம் பிளேசஸ் தே ஹேட் அ ஃபயர் ஃபாரஸ்ட் ஃபயர் அப்போது எங்களை வந்துட்டு அலோ பண்ணல தட் இஸ் நைட் மியூசிக் அண்ட் டிஜே பார்ட்டிஸ் ஆர் பேண்ட் ஆன் தட் டே ஸோ வி ஆர் சர்ச்சிங் ஃபார் சம் அதர் திங் அண்ட் ஒன் பர்சன் ஹிஸ் நேம் இஸ் போச்சி ரைட் போச்சே போச்சே யா இன் ஹிஸ் எஸ்டேட்ஸ் Inside the inside his estate, there was a biggest uh, program organized with DJs and most of the stars singers were on the stage. Uh, we spent our entire night over there. It was an amazing experience to see the New Year celebration, New Year party over there. And after that, we returned to our uh, our uh, tent stay, that is inside the rainforest, and we enjoyed our night. At the time when we go to that party. వి మెట్ హెమ్ ఇన్సిడెంట్లీ వి మెట్ హెమ్ ఆక్సిడెంటల్ ఇదే బికాస్ దేర్ వి ఫౌండ్న్లీ ఒన్ ఫుడ్ స్టాల్ వేర్ దే అలౌడ్ ఓన్లీ మనీ పేమెంట్ దర్ ఇస్ నో యూపీఐ పేమెంట్ అండ్ ఆల్ బట్ ఎవ్రిబడి సేమ్స్ అంగ్రి ఇఫ్ యూ వాంట్ గో అవుట్ బై సమ్తింగ్ యూ హ్ టు కీప్ ఆన్ వాకింగ్ మోర్ దెన్ టు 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 త్రీ కిలోమీటర్స్ అన్ని ఫుడ్కి ఎవల ప్రచన యాలే వీటి ప్లాపర సాపడ ముడలే సో అంత టైమీ ఒన్లీ మనీ ఓన్లీ మనీ ట్రన్సాక్షన్ దర్ ఇస్ నో యూపీఐ అండ్ ఆల్ ஸோ இஃப் யூ வாண்ட் டு பை சம்திங் டு ஈட் யூ ஹாவ் டு ட்ராவல் மோர் தேன் டூ த்ரீ கிலோமீட்டர்ஸ் பை வாக் டு கெட் யுவர் ஃபுட் அண்ட் ஆல் ஸோ அந்த நைட்டில் லெவன் டுவெல் ஏஎம்க்கு யாரும் எங்கேயும் போய் சாப்பிட முடியல அங்கே இருந்த ரெஸ்டாரெண்ட்டில் மட்டும்தான் சாப்பிட முடியும் ஸோ அந்த டைமில் இதுவும் இல்லைன்றதுனால இவங்க ஒரு அஞ்சு ஆறு பேர் எல்லாருமே பீப்புள் ஃப்ரம் குட் ராயல் ஃபேமிலிஸ் பட் தேர் நாட் ஏபிள் டு பை த இயர் ஃபுட் வித்தவுட் மனி ஸோ வி ஜஸ்ட் ஃப்ளோட்டிங் ஆன் ஹியர் அண்ட் தேர் Near that restaurant, we bought our food and we just had some snacks over there. Uh, he just met me and asked me that, "Please give me some money. I will give you by phone pay or Google pay to buy our food like that." I just offered. I have enough money. That is five hundred to six hundred rupees I have at that time. That is enough for them to have their food. So I just offered them. They bought food, and he was keep on asking me, "Please give your number. I want to pay back. I want to pay back." Like I said, no. It is just a food man. You can offer the food if for someone who was in need who was asking you to offer some food or money please give this money to them like that we told and we just get out of that place from that day itself we became very close friends and he is not just a just a man he worked hard in his uh, job after that he just came out of it he has some uh, interests more than 5 years to be in front of a screen he wants to prop uh, he wants to expose him in a screen, big screen. <laughs> he was waiting for a right opportunity, and of course, he was doing hard regarding that. And nowadays, uh, actually, uh, before two three months, he is not like that. But within two three months, I am seeing, I am watch, keep on watching his growth. That is, he was taking video videography, <laughs> and he was explaining about the shop over here. He was exposing lots of the famous shops who are doing good at business inside the Kerala. I am seeing his videos. ഹീ സി ഹീ റിസംബിൾസ് ലൈക്ക് എ പ്രോപ്പർ ആക്ടർ ഹി ഹാവ് ഗുഡ് ഫ്യൂച്ചർ ഐ ഹോപ്പ് മൈ ഫ്രണ്ട് ഐ വിഷ് മൈ ഫ്രണ്ട് ടു ബി ബിക്കം വെരി നേരത്തിലെ ഏ ഒന്നും പറയല്ല ഏഹ് എനിക്ക് അന്താ പൈ പയ്ച്ച് നിൽക്കുമ്പോൾ നമുക്ക് പയ്ക്കാൻ നല്ല ഏതായാലും മനുഷ്യനുള്ളതാണ് അപ്പോൾ പയിച്ചുമ്പം ഒരു കടബുൾ മാതിരി വന്ന ആള് എവ്രിബിൻ അപ്പം മൂപ്പൻ അന്ന് സഹായിച്ച ആ സഹായമാണ് इन अकॉर्डिंग टू अस ड्युटी टू दॅट नो बडी शुड फील हंगर इफ समोन आस्ट आस्ट गिव्ह अबाऊट मनी समोन आस्ट अबाउट फूड आर समोन आस्ट फॉर अ टी प्लीज ट्राय टू बै दॅट डोंट डोंट रेस्ट्रिक्ट टू गिव्ह मनी अँड यू नो इट टू गिव्ह मनी इफ वाट एव्हर यू हॅव जस्ट अफर्ड टू द पीपल हू आर इन नीड दॅट्स इट थँक्यू